Kochi Panampilly നഗറിൽ ഫ്ളാറ്റിൽ നിന്നും നവജാത ശിശുവിനെ വലിച്ചെറിഞ്ഞ സംഭവത്തിൽ അമ്മ അറസ്റ്റിൽ. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കൊലപാതകമാണോ എന്ന് വ്യക്തമാകൂവെന്ന് city police commissioner S Shyam Sundar പറഞ്ഞു. ഇന്ന് പുലർച്ചെ അഞ്ചരയ്ക്കാണ് യുവതി പ്രസവിച്ചത്. തുടർന്ന് എട്ട് ഇരുപതോടെ മൃതദേഹം ഫ്ളാറ്റിന് പുറത്ത് റോഡിലേക്ക് ഇടുകയായിരുന്നു യുവതി. ബലാത്സംഗത്തിന് ഇരയായോ എന്നും സംശയമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി.
മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവത്തിന് ചുരുളുകൾ മണിക്കൂറുകൾക്കുള്ളിൽ അഴിഞ്ഞു. കുട്ടിയുടെ അമ്മയായ ഇരുപത്തിമൂന്നുകാരി കുറ്റം സമ്മതിച്ചുവെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ ശ്യാം സുന്ദർ പറഞ്ഞു. കുട്ടി ചാപിള്ളയായിരുന്നോ ജീവനുണ്ടായിരുന്നോ എന്ന് പോസ്റ്റ്മോർട്ടത്തിലെ വ്യക്തമാകുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു. വിവാഹിതയല്ലാത്ത പെൺകുട്ടി ഗർഭിണിയാണെന്ന കാര്യം മാതാപിതാക്കൾക്ക് അറിവുണ്ടായിരുന്നില്ല.
അപ്പോൾ ഈ അതിജീവിത ആ, കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പാരൻസിന് അതിന് ഇതിനെക്കുറിച്ച് അറിവില്ല എന്നാണ് അറി- അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ കൊലപാതകത്തിന്
പാരൻസിന്റെ പാരൻസിന്റെ ഇൻവോൾവ്മെന്റ് ഇല്ല. ആ പെട്ടെന്നുള്ള ഒരു ഒരു പാനിക്കിലായിരിക്കാം. കുറച്ച് കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്. ഒരു മൂന്ന് മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. മൂന്ന് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിച്ചത്. ഈ പ്രസവം കഴിഞ്ഞ് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം. അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ നമ്മൾ വ്യക്തമായി പറയാൻ സാധിക്കൂ. കാരണം ഈ കുട്ടി ജനിച്ചപ്പോഴേ ചത്ത ചാപിള്ളയായിട്ട് ചാപിള്ളയാണോ അതോ മർഡർ ആണോ എന്നുള്ളതും ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞ് നമുക്കത് ആ, സ്ഥിരീകരിക്കാൻ പറ്റും.
ഈ അതിജീവിത മൈനറാണോ?
മൈനർ അല്ല, ഇരുപത്തിമൂന്ന് വയസ്സാണ് പ്രായം. പക്ഷെ അതിജീവിത ഈ ഒരു ആംഗിൾ ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ പേര് വിവരങ്ങൾ പുറ- പുറത്ത് പറയാൻ സാധിക്കും. പാരൻസിൻ്റെ കൂടെ തന്നെയാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ഈ ഡെലിവറി പ്രഗ്നൻസി വിസിബിൾ ആയിരിക്കില്ലേ?
അതെ, വിസിബിൾ അല്ലായിരുന്നു എന്നാണ് പാരൻസ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു.
പ്രസവം നടന്നത് ഇന്ന് പുലർച്ചെ അഞ്ചരയോടെയാണ്. ഇക്കാര്യം യുവതി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. പ്രസവം നടന്ന് മൂന്ന് മണിക്കൂറിന് ശേഷം കുഞ്ഞിനെ പുറത്തേക്ക് എറിയുകയായിരുന്നു. പെട്ടെന്നുണ്ടായ പരിഭ്രാന്തിയിലാണ് പനമ്പള്ളി നഗറിലെ വിദ്യാനഗറിൽ ഫൈവ് സി ഫ്ളാറ്റിൽ നിന്ന് കുഞ്ഞിനെ പുറത്തേക്കെറിഞ്ഞതെന്ന് യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ മാതാപിതാക്കളെ നിലവിൽ കേസിൽ സാക്ഷികളാക്കിയിരിക്കുകയാണ്. കുഞ്ഞിനെ ആമസോൺ പാഴ്സൽ കവറിലാണ് ഫ്ളാറ്റിൽ നിന്ന് വലിച്ചെറിഞ്ഞതെന്ന് പോലീസ് വ്യക്തമാക്കി. Amrita News, Kochi.